Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ ഓണപ്പരീക്ഷയുടെ ഒരു മാതൃകാ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട് വളരെ പ്രധാനപ്പെട്ടുള്ള ചില ചോദ്യങ്ങൾ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. അതുപോലെ കഴിഞ്ഞ വർഷവും നമ്മൾ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ ഒരുപാട് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആവശ്യമുള്ളവർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അതുപോലെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മാതൃകാ ചോദ്യ പേപ്പർ, അതായത് എങ്ങനെയാണ് ചോദ്യങ്ങൾ വരിക, എങ്ങനെയുള്ള ചോദ്യങ്ങളാണ്, ക്വസ്റ്റ്യൻ പാറ്റേൺ, അതൊക്കെയാണ് നോക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഉത്തരങ്ങളും എല്ലാത്തിലെയും കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ചില ചോദ്യങ്ങൾക്ക് ചോയ്സ് ഉണ്ടാവും. അപ്പോൾ ചോയ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അറിയാവുന്ന ഒരെണ്ണം മാത്രം എഴുതിയാൽ മതി. ഓക്കെ, ആദ്യത്തെ പ്രവർത്തനം വായിക്കാം എഴുതാം എന്നതാണ്. ഇതാണ് സാധാരണ രീതിയിൽ എല്ലായ്പ്പോഴും പരീക്ഷകളിൽ ചോദിക്കാറുള്ളത്. ആദ്യത്തേതെന്ന് പറയുന്നത് ഒരു കഥയോ അല്ലെങ്കിൽ ലേഖനമോ കവിതയോ തന്നിട്ട് ആ കവിത വായിച്ചതിന് ശേഷം നന്നായി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് സാധാരണയായിട്ട് എല്ലായ്പ്പോഴും ചോദിക്കാറുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനത്തെ ഒരു മോഡൽ പഠിച്ചു വെച്ച് വേണം നാളത്തെ എക്സാമിന് പോകാൻ. ഓക്കെ, അപ്പോൾ വായിക്കാം എഴുതാം. ഇവിടെ ഒരു കവിതയാണ് കൊടുത്തിട്ടുള്ളത്. മധുരം മലയാളം, മധുരം മലയാളം, നമ്മുടെ ഹൃദയം മലയാളം, മണ്ണിൽ ഗന്ധം മലയാളം, പുഴയുടെ താളം മലയാളം, കിളക്കുന്ന ചുണ്ടുകളാദ്യമോതി മമ്മ മലയാളം, സ്നേഹത്തിൻ പുതുനാമ്പുകളായി നമ്മുടെ മലയാളം, കാറ്റിലാടും തേങ്ങോലകളുടെ താളം മലയാളം, കാട്ടാറിൻ്റെ കളകളാനന്ദം നമ്മുടെ മലയാളം, വയലോലകളുടെ വിയർപ്പുഗന്ധം നമ്മുടെ മലയാളം, പണിശാലകളുടെ നെടുവീർപ്പിൻ്റെ താളം മലയാളം. അപ്പോൾ ഇങ്ങനെ മലയാളത്തിനെ കുറിച്ചിട്ട് പറയുന്ന ഒരു കവിതയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട 4 ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അതിനുശേഷമാണ് ഉത്തരങ്ങൾ എഴുതാൻ പാടുള്ളൂ. അപ്പോൾ ഏ ചോദ്യം നോക്കാം. മലയാളവുമായി ബന്ധപ്പെട്ട് ശരിയായത് ഏത്? മധുരം സ്വപ്നം തിളക്കം, ഹൃദയം മധുരം താളം, തിളക്കം ഹൃദയം സ്വപ്നം, സ്വപ്നം താളം ഹൃദയം. ഏതാണ് ശരിയായിട്ടുള്ളത്? നിങ്ങൾ 2-3 വട്ടം അത് കവിത വായിച്ചു നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഹൃദയം മധുരം താളം എന്നതാണ് ശരി ഉത്തരം. അപ്പോൾ ബി ആണ് ഉത്തരം. ബി ചോദ്യം, കാട്ടാറിൻ്റെ കളകളനാദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? മലയാള ഭാഷ കാട്ടിലാണ് ജനിക്കുന്നത്. മലയാള ഭാഷയിലെ കവിതയിൽ കൂടുതൽ കാട്ടാറുകളെ കുറിച്ചാണ്. മലയാള ഭാഷ പുഴയൊഴുക്കും പോലെ സംഗീതമാണ്. മലയാള ഭാഷ കാട്ടാറിൻ്റെ ജലം പോലെ തെളിഞ്ഞതാണ്. ഏതാണ്? കാട്ടാറിൻ്റെ കളകളനാദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓപ്ഷൻ സി ആണ്. മലയാള ഭാഷ പുഴയൊഴുകും പോലെ സംഗീതമാണ്. അപ്പോൾ സി ആണ് ഉത്തരം. Then അടുത്തത് സി ചോദ്യം, മലയാളം എന്തിൻ്റെ പുതുനാമ്പുകൾ എന്നാണ് കവി പറയുന്നത്? സന്തോഷം, സ്നേഹം, സങ്കടം, ദേഷ്യം എന്നിവ.
അപ്പോൾ ഏതാണ്? ഉത്തരം ബി ആണ്. സ്നേഹത്തിൻ്റെയാണ് മലയാളം എന്നതിൻ്റെ പുതുനാമ്പുകൾ എന്നതുകൊണ്ട് കവി പറയുന്നത്. അടുത്ത ഡി ചോദ്യം, കവിതയുടെ പ്രധാന ആശയം സൂചിപ്പിക്കുന്നത് പുഴയുടെ താളത്തെക്കുറിച്ച്, കാട്ടാറിൻ്റെ കളകളനാദത്തെക്കുറിച്ച്, വയലുകളെക്കുറിച്ച്, മലയാള ഭാഷയെക്കുറിച്ച്. ഏതിൻ്റേതാണ്? മലയാള ഭാഷയെക്കുറിച്ചാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഉത്തരം. Then പ്രവർത്തനം 2 മഴയനുഭവമാണ്. എ ചോദ്യം, ചാറ്റൽ മഴയും പേമാരിയും നമുക്കറിയാം. സന്തോഷിപ്പിക്കുന്നത് പോലെ താഴെ മഴ വല്ലാതെ സങ്കടപ്പെടുത്തുകയും ചെയ്യും. നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന മഴയനുഭവം എഴുതുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു മഴയനുഭവം നിങ്ങൾക്കിവിടെ എഴുതാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മോഡൽ എന്ന രീതിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ എഴുതുക. ഇപ്പോൾ മഴയനുഭവക്കുറിപ്പ് നോക്കാം. ഒരു ദിവസം വൈകുന്നേരം പെട്ടെന്ന് കാറ്റുമിടിയും കൂടി കനത്ത മഴ പെയ്തു. മഴത്തുള്ളികൾ മേൽക്കൂരയിൽ പതിക്കുമ്പോൾ മനോഹരമായൊരു സംഗീതം പോലെ തോന്നി. വഴികളിൽ വെള്ളം നിറഞ്ഞു. കുട്ടികൾ മഴയിൽ കളിച്ചു. എന്നാൽ ചിലപ്പോൾ പേമാരി വന്നപ്പോൾ മരങ്ങൾ ഒടിഞ്ഞു വീഴുന്നത് കണ്ടപ്പോൾ ഭയം തോന്നി. എനിക്ക് സന്തോഷവും അല്പം ഭയവും നിറച്ചൊരു മഴയനുഭവമായിരുന്നു അത്. അപ്പോൾ ഞാൻ ചെറിയ മഴയനുഭവമാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ കുറച്ചും കൂടി വലുതാക്കിയിട്ട്, അതായത് കുറച്ചും കൂടി കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ച് വേണം എഴുതാൻ. ഒരു പാരഗ്രാഫൊക്കെ ആക്കിയിട്ട് വേണം നിങ്ങൾ എഴുതാൻ. അപ്പോഴാണ് നിങ്ങൾക്ക് ഫുൾ മാർക്ക് ലഭിക്കുകയുള്ളൂ. ഇനി അടുത്തതിലെ ബി ചോദ്യമാണ്. പൂക്കൾ മണ്ണിൻ്റെ യോമൽ കിനാവുകൾ, പൂക്കൾ ജീവൻ്റെ പ്രേമ പ്രതീക്ഷകൾ. വരികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? എന്താണ്? പൂക്കൾ മണ്ണിൻ്റെ യോമൽ കിനാവുകൾ, പൂക്കൾ ജീവൻ്റെ പ്രേമ പ്രതീക്ഷകൾ. അപ്പോൾ പൂക്കൾ മണ്ണിൻ്റെ ജീവനാണ്, പൂക്കൾ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ്, പൂക്കൾ ജീവനുള്ളതാണ്, പൂക്കൾ സ്വപ്നം കാണുന്നവരാണ്. ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഈ പ്രസ്താവനയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ശരിയായത്. പൂക്കൾ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ്. അതിലെ സി ചോദ്യമാണ്. പുഴ ഒറ്റ രാത്രി കൊണ്ട് സുന്ദരിയാകാൻ കാരണം? കന്നിമഴ, നിലാവ്, പുൽനാമ്പ്, മിന്നാമിനുങ്ങ്. എങ്ങനെയാണ്? ഉത്തരം കന്നിമഴയാണ്. ഇനി പ്രവർത്തനം 3 ആണ്. ചോദ്യം 3 ലഘു ഉപന്യാസമാണ്. പ്രകൃതി നമുക്ക് പരിധിയില്ലാത്ത സന്തോഷവും സംതൃപ്തിയും നൽകുന്നു. ഇത്തിരി പൂവേ കുരുന്നു പൂവേ എന്ന യൂണിറ്റിൽ പ്രകൃതിയുടെ സൗന്ദര്യവും സവിശേഷതകളും നാം മനസ്സിലാക്കി. ചെടികളും പൂക്കളും കിളികളും മനോഹരമാക്കുന്ന നമ്മുടെ പ്രകൃതിയെക്കുറിച്ച് ലഘു ഉപന്യാസം തയ്യാറാക്കും. അപ്പം നമ്മുടെ ആ യൂണിറ്റിൽ പരിശോധിക്കുകയാണെങ്കിൽ ഗ്രാമശ്രീകൾ, വിത്തെന്ന മഹാത്ഭുതം, അങ്ങനെ പാഠങ്ങളാണ് അതിലുള്ളത്. അപ്പം നിങ്ങളെന്താ പറഞ്ഞിട്ടുള്ളത്? നിങ്ങളോട് ലഘു ഉപന്യാസമാണ്, പ്രകൃതിയെ കുറിച്ചിട്ടുള്ളതാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉപന്യാസം എഴുതുമ്പോൾ പാരഗ്രാഫുകളാക്കിയിട്ട് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ എഴുതണം. അതായത് ആദ്യം ഒരു ആമുഖം എന്ന രീതിയിൽ ഇൻട്രൊഡക്ഷൻ വേണം, അതിനുശേഷം ഇതിലെ വിഷയം, അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം, മാറ്റേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ മാറ്റേണ്ട കാര്യം, അങ്ങനെയാണ് നമ്മൾ പാരഗ്രാഫ് തിരിച്ചിട്ട് വേണം നമ്മൾ ലഘു ഉപന്യാസം എഴുതാൻ. ഓക്കെ, അപ്പോൾ ഉപന്യാസം എഴുതുമ്പോൾ ഒരു തലക്കെട്ട് വേണം, അതിനുശേഷം പാരഗ്രാഫുകൾ തിരിക്കണം. ഓക്കെ, പ്രകൃതി നമ്മുടെ ഏറ്റവും വലിയ സമ്പത്തും ആശ്രയവുമാണ്. സന്തോഷവും സമാധാനവും നമുക്ക് നൽകി ജീവിതം മനോഹരമാക്കുന്നത് പ്രകൃതിയാണ്.
കാറ്റ്, മഴ, സൂര്യപ്രകാശം, നദികൾ, കാടുകൾ, മലകൾ എന്നിവയെല്ലാം പ്രകൃതിയുടെ മനോഹര ദാനങ്ങളാണ്. ചെറുപൂക്കളും കുരുന്നുപൂക്കളും നമ്മുടെ മനസ്സിൽ ആനന്ദം നിറക്കുന്നു. പൂക്കളുടെ മണവും നിറവുമൊക്കെ നമ്മുടെ മനസ്സിൽ പുതുക്കുന്നു. കിളികളുടെ മധുരഗാനങ്ങൾ പ്രഭാതത്തെ മനോഹരമാക്കുന്നു. വയലുകളും മരങ്ങളും നമ്മെ ഭക്ഷണത്തിനും ശ്വാസത്തിനും വേണ്ടി നൽകുന്നു. പ്രകൃതിയിൽ ഓരോന്നിനും സ്വന്തം സവിശേഷതയുണ്ട്. ചെടികൾ നമ്മെ പച്ചപ്പും ജീവനും നൽകി നിലനിർത്തുന്നു. പുഴകൾ ഒഴുകി ഭൂമിയെ സസ്യസമൃദ്ധമാക്കുന്നു. മലകളും കാടുകളും ഭൂമിക്ക് ഭംഗി കൂട്ടുന്നു. ആകെ നോക്കുമ്പോൾ പ്രകൃതി നമ്മെ സന്തോഷിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന അമ്മയെ പോലെയാണ്. അതിനാൽ പ്രകൃതിയെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത് നമ്മുടെ കടമയാണ്. അപ്പോൾ നിങ്ങൾ യൂണിറ്റിൻ്റെ കാര്യം കൂടി ഇതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതായത് ഗ്രാമശ്രീകൾ, അതുപോലെ തന്നെ വിത്തെന്ന മഹാത്ഭുതം, അതിലൊക്കെ പ്രകൃതിയെക്കുറിച്ചും പ്രകൃതി ആ മനോഹരമായിട്ടുള്ള ആ സമ്മാനങ്ങളെക്കുറിച്ചുമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് ഇതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഓക്കെ, നാലാമത്തെ ചോദ്യം കഥാപാത്ര നിരൂപണമാണ്. നീർനാഗത്തെ കൊണ്ട് ഞാൻ വീട്ടിലെത്തി. വരാന്തയിലെ വിരിയുടെ ഇടയിൽ തൂക്കിയിട്ടു. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഭൂമിയുടെ അവകാശികളാണ് എന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ദർശനം നീർനാഗം എന്ന പാഠഭാഗത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയല്ലോ. ബഷീർ കഥാപാത്രത്തിൻ്റെ സവിശേഷതകളും വായനയിൽ നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങളും ഉൾപ്പെടുത്തി ബഷീർ കഥാപാത്രത്തിൻ്റെ നിരൂപണം തയ്യാറാക്കുക. അപ്പോൾ നമ്മൾ പഠിച്ച പാഠമാണ് നീർനാഗം. അപ്പോൾ അതിൽ എന്താണ് ബഷീർ എന്ന് പറയുന്ന ആ കഥാപാത്രത്തിനെ കുറിച്ച് നമ്മൾ പരിചയപ്പെട്ടു. അതുപോലെ തന്നെ ബഷീറിൻ്റെ ബാപ്പയെക്കുറിച്ചും പരിചയപ്പെട്ടു. അപ്പോൾ നമ്മളോട് ഇവിടെ പറഞ്ഞിട്ടുള്ളത് കഥാപാത്ര നിരൂപണം, അതായത് ബഷീറിൻ്റെ ആ പാഠഭാഗത്തിലുള്ള കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ട് കഥാപാത്ര നിരൂപണം എഴുതാനാണ്. അപ്പോൾ നമുക്കതൊന്ന് എഴുതി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കഥാപാത്ര നിരൂപണങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ പാഠത്തിലെയും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെയും എഴുത്തുകാരെയും ഒക്കെ പരിചയപ്പെട്ടിട്ട് വേണം നിങ്ങൾ എക്സാം ഹാളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കഥാപാത്ര നിരൂപണം നോക്കാം. ബഷീർ കഥാപാത്ര നിരൂപണം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നീർനാഗം എന്ന പാഠഭാഗത്തിലെ ബാല്യാനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ബാലചാരുതയും നിരപരാധിത്വവും സഹനവും സാഹസിക മനോഭാവവും വ്യക്തമാക്കുന്നു. ചെറുപ്പത്തിൽ തന്നെ ബഷീർ വലിയ ധൈര്യവും കൗതുകവും കാണിച്ചവനായിരുന്നു. നാട്ടിലെ പാമ്പിനെ കൊല്ലുന്ന പമ്പനെ പോലെ തന്നെ ധീരനായിരിക്കണമെന്ന ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിൻ്റെ പ്രതിഫലനമായി നീർനാഗത്തെ പിടിച്ച് വീടുകളിലേക്കും കൂട്ടുകാരുടെ മുന്നിലേക്കും കൊണ്ടു നടന്ന സംഭവം ബഷീർ കഥാപാത്രത്തിൻ്റെ വലിയ സവിശേഷതയായി. കൗതുകം, ലോകത്തെക്കുറിച്ച് അറിയുവാനും കൊതിയും പുതുമ കണ്ടെത്താനുള്ള ആഗ്രഹവും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളിൽ വ്യക്തമാണ്. എന്നാൽ അതിനൊപ്പം ബാല്യത്തിലെ അവിവേകം മൂലം അനാവശ്യമായ അപകടങ്ങളിലേക്ക് പോകുന്ന സ്വഭാവവും കാണാം. നീർനാഗത്തെ പിടിച്ച് വരാന്തയിൽ തൂക്കിയ സംഭവം അവൻ്റെ കിളിതിമിരയും ബാല്യത്തിൻ്റെ കുറ്റിയിലും നിന്നിരുന്ന പ്രവൃത്തിയുമാണ്. അതോടൊപ്പം ബഷീർ കഥാപാത്രത്തിൻ്റെ മനസ്സിൽ പ്രകൃതിയോടുള്ള കരുതലിൻ്റെയും ദയയുടെയും വിത്തുകൾ സംതൃപ്തമായിരിക്കുന്നു. ബാപ്പ നൽകിയ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഒന്നിനെയും കാരണം കൂടാതെ ദ്രോഹിക്കരുതെന്ന പാഠം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പതിഞ്ഞു. ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും പോലെ തന്നെ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ടെന്ന തിരിച്ചറിവ് പിന്നീട് അദ്ദേഹത്തിൻ്റെ സാഹിത്യത്തിലുടനീളം തെളിഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ബഷീർ കഥാപാത്രം ബാല്യത്തിൻ്റെ കളിക്കൂട്ടങ്ങളിൽ കൗതുകങ്ങളും നിറഞ്ഞ ഒരാളായിരുന്നുവെങ്കിലും പ്രകൃതിയെയും ജീവജാലങ്ങളെയും ആദരിക്കാനും സംരക്ഷിക്കാനും പഠിച്ചവനുമാണ്. ബാല്യകാലത്തിൻ്റെ ചെറിയൊരു അനുഭവം പോലെ അദ്ദേഹത്തിൻ്റെ വലിയ മനുഷ്യ സന്ദേശങ്ങളിലേക്ക് നയിച്ചു. ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നീർനാഗത്തിലെ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട സന്ദർഭങ്ങളുണ്ടെങ്കിൽ അതും കൂടെ ഇതിൻ്റെ ഒപ്പം എഴുതാവുന്നതാണ്. ഇനി അടുത്തത് ആറാമത്തേതാണ് ജീവചരിത്രക്കുറിപ്പാണ്. നോക്കാം. തന്നിരിക്കുന്ന സൂചനകളും നിങ്ങൾക്കറിയാവുന്ന വിവരങ്ങളും ഉൾപ്പെടുത്തി കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഇവിടെ പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടൊരു അഖണ്ഡിക രൂപത്തിൽ നമ്മളോട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് പോയിന്റ്സ് ഹിന്റ് നോക്കാം. 18-ാം നൂറ്റാണ്ടിലെ മലയാള ഭാഷാ കവി, പാലക്കാട് ജില്ലയിൽ ജനനം, തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നു. ഓട്ടൻ, പറയൻ, ശീതങ്കൻ, നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹിക വിമർശനം, കല്യാണ സൗഗന്ധികം, സ്വമന്തകം, സഭാപ്രവേശനം, പഞ്ചതന്ത്രം, കിളിപ്പാട്ട് എന്നിവ പ്രധാന കൃതികളിൽ ചിലത്. അമ്പലപ്പുഴയിൽ കുഞ്ചൻ നമ്പ്യാർ സ്മാരകം പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് വേറെ എന്തെങ്കിലും അറിയാമെങ്കിൽ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് നിങ്ങൾ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്.
കുഞ്ചൻ നമ്പ്യാർ ജീവചരിത്രക്കുറിപ്പ് നോക്കാം.
നോക്കാം. മലയാളത്തിലെ പ്രശസ്ത കവി കുഞ്ചൻ നമ്പ്യാർ 18-ാം നൂറ്റാണ്ടിൽ ജനിച്ചു. ഇദ്ദേഹം പാലക്കാട് ജില്ലയിലെ കിളിക്കുറിശ്ശിയിൽ ആണ് ജനിച്ചത്. മലയാള ഭാഷയിലെ ജനകീയ കലാരൂപമായ തുള്ളൽ പ്രസ്ഥാനം ആരംഭിച്ചതിനാൽ ഇദ്ദേഹത്തെ തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്നും വിളിക്കുന്നു. കുഞ്ചൻ നമ്പ്യാർ സൃഷ്ടിച്ച ഓട്ടൻ തുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ എന്നീ കേരളത്തിലെ ജനകീയ കലാരൂപങ്ങളിൽ പ്രധാന സ്ഥാനമേറ്റവയാണ്. അദ്ദേഹത്തിന്റെ കൃതികളിൽ സാധാരണ ജനങ്ങൾക്കും എളുപ്പത്തിൽ മനസ്സിലാകുന്ന രീതിയിലായിരുന്നു. നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹിക വിമർശനം അദ്ദേഹത്തിന്റെ രചനകളുടെ പ്രധാന സവിശേഷതയാണ്. കുഞ്ചൻ നമ്പ്യാർ രചിച്ച പ്രധാന കൃതികൾ കല്യാണ സൗഗന്ധികം, സ്വമന്തകം, സഭാപ്രവേശനം, പഞ്ചതന്ത്രം, കിളിപ്പാട്ട് എന്നിവ ഏറെ പ്രശസ്തമാണ്. ഇന്ന് ആലപ്പുഴയിലെ അമ്പലപ്പുഴയിൽ കുഞ്ചൻ നമ്പ്യാർ സ്മാരകം പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സംഭാവനകൾ മലയാള ഭാഷയുടെയും സാഹിത്യത്തിന്റെയും വളർച്ചയ്ക്ക് അതുല്യമാണ്. ഓക്കെ, അപ്പം ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഇതുപോലെ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്. ഇനി അടുത്തത് ആറാമത്തത്, ഇവിടെ ഒരു ആസ്വാദന കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളിത് വായിച്ചതിന് ശേഷം എന്താണ് ആസ്വാദന കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കുഞ്ഞേട്ടത്തി എന്ന് പറയുന്ന ONV കുറിപ്പ് എഴുതിയിട്ടുള്ള ചില ഭാഗങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് വായിച്ചു നോക്കാം. താളം, ഇഷ്ടപ്പെട്ട വരികൾ, ഇഷ്ടപ്പെടാനുള്ള കാരണം, സ്വന്തം അനുഭവങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി കവിതാ ഭാഗത്ത് ആസ്വാദന കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ കുഞ്ഞേട്ടത്തി എന്ന് പറയുന്നതിൻ്റെ ആസ്വാദന കുറിപ്പ് എന്ന് എഴുതി നോക്കാം. അപ്പോൾ നമുക്ക് ആസ്വാദനക്കുറിപ്പ് നോക്കാം. ആസ്വാദനക്കുറിപ്പ് ONV കുറുപ്പിൻ്റെ കുഞ്ഞേട്ടത്തി എന്ന കവിതയിലെ സഹോദര സ്നേഹത്തിൻ്റെ സൗന്ദര്യം വളരെ മനോഹരമായി വരച്ചു കാട്ടുന്നു. കവിതയിൽ കാണുന്ന താളം വളരെ മധുരമാണ്.
വരികൾ സംഗീത മാധുര്യമേകുന്ന തരത്തിലാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ മടിയിലിരുത്തിയിട്ടു മാറോട് ചേർത്തിട്ടു മണിമണി പോലെ കഥ പറയും എന്നതാണ്. ഈ വരികൾ വായിക്കുമ്പോൾ കുഞ്ഞേട്ടത്തിയുടെ സ്നേഹവും കരുതലും മനസ്സിലാക്കാൻ കഴിയും. സ്വന്തം സഹോദരനോട് അവർ കാണിക്കുന്ന സ്നേഹം അമ്മയുടെ സ്നേഹത്തോട് വളരെ സാമ്യമുള്ളതാണ്. എനിക്കിഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം ഈ കവിത എൻ്റെ സ്വന്തം അനുഭവങ്ങളോട് വളരെ അടുത്തു നിൽക്കുന്നതാണ്. എൻ്റെ വീട്ടിൽ സഹോദരങ്ങളോടൊത്ത് ഞാൻ കഥകൾ കേട്ട് ഇരുന്നിരുന്ന സമയങ്ങൾ ഓർമ്മ വന്നു. അമ്മയുടെയും സഹോദരങ്ങളുടെയും സ്നേഹം ഓർമ്മിപ്പിക്കുന്ന കവിതയായതിനാൽ എനിക്കേറെ പ്രിയങ്കരമാണ്. ആകെ നോക്കുമ്പോൾ കുഞ്ഞേട്ടത്തിയുടെ സ്നേഹവും ബാല്യത്തിലെ സ്നേഹബന്ധങ്ങളുടെ മനോഹരമായി ചിത്രീകരിച്ച കവിതയായതിനാൽ ഇത് വായിക്കുമ്പോൾ ഹൃദയം നിറയെ ആനന്ദം നൽകുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ആസ്വാദന കുറിപ്പ് എഴുതുക. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ചോദ്യങ്ങൾ വേണമെങ്കിൽ നമ്മൾ എല്ലാത്തിൻ്റെയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണുക, ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഏതെങ്കിലും പാഠത്തിൽ എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാ പാഠത്തിൻ്റെയും പാഠവിശദീകരണവും ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായവർ അതെല്ലാം നോക്കുക, പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thanks for watching.